ഹരേ കൃഷ്ണ. നമ്മൾ തിരുനാമം ജപിക്കാറുണ്ട്, ഭഗവാന്റെ മഹാമന്ത്രമൊക്കെ ജപിക്കാറുണ്ട്. പക്ഷെ അത് ജപിക്കുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം അതുകൊണ്ട് കിട്ടുന്നില്ല. അത് കിട്ടാതിരിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ അപരാധങ്ങൾ സംഭവിച്ചു പോകണം. അതാണ്. അപ്പോൾ പത്ത് വിധത്തിലുള്ള നാമാപരാധങ്ങളുണ്ട്. ആ അപരാധങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഭഗവാന്റെ ഈ തിരുനാമം പ്രചരിപ്പിക്കാനായിട്ട് ഒരുപാട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഭക്തന്മാരുണ്ട്. അവരെ നിന്ദിക്കുക എന്നത് ഏറ്റവും വലിയ മഹാപാപമാണ്. ഭഗവാൻ ഭഗവാനോടൊരു അപരാധം ചെയ്താൽ ഭഗവാൻ ക്ഷമിക്കും. പക്ഷേ ഭഗവാന്റെ ഭക്തന്മാരോടൊരു അപവാദം ചെയ്തു കഴിഞ്ഞാൽ, അപരാധം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ ഒരിക്കലും പൊറുക്കില്ല. അതുകൊണ്ട് അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്, പിന്നെ ദേവന്മാരായിട്ടുള്ള ശിവൻ, ബ്രഹ്മാവ് ഇവരെ മഹാവിഷ്ണു ഭഗവാന്റെ തിരുനാമത്തോട് തുല്യമായിട്ടോ അല്ലെങ്കിൽ സ്വതന്ത്രമായോ ചിന്തിക്കുക. അത് രണ്ടാമത്തെ അപരാധമാണ്. ഇപ്പം നമ്മൾ ആലോചിക്കും, നമ്മൾക്ക് ശിവനെ ഭഗ മഹാദേവനെ നമ്മൾ അംഗീകരിക്കണ്ടേ, അവഗണിക്കുകയാണോ വേണ്ടത്? അതേപോലെ തന്നെ ബ്രഹ്മാവനെ അവഗണിക്കേണ്ടത് സൃഷ്ടികർത്താവല്ലേ എന്നൊക്കെ നമ്മൾ സംശയിക്കാം. പക്ഷേ അങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല. ഇവർ ആരും, അതായത് മഹാദേവനും ബ്രഹ്മാവും ഒന്നും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവരല്ല. ഇവരെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ആ രീതിയിൽ അവരെ ബഹുമാനിക്കാൻ സാധിക്കും. അതാണ്. അതല്ലാതെ അവരെ മഹാവിഷ്ണുവിന്റെ ഭഗവാനും ആ ഭഗവാൻ മറ്റ് ഈ ബ്രഹ്മാവും മഹാദേവനും ഒരേ പവറാണ് എന്ന് വിചാരിക്കുന്നത് ഒരു അപരാധമാണ്. അവർ സ്വതന്ത്രമായിട്ട് ആണ് അവർ പ്രവർത്തിക്കുന്നത് എന്ന് വിചാരിക്കുന്നത് വലിയൊരു അപരാധമാണ്. അതാണ് രണ്ടാമത്തെ അപരാധം. പിന്നെ മൂന്നാമത്തെ അപരാധം, നമ്മളെ ഭഗവാനായിട്ട് ബന്ധിപ്പിക്കുന്നത് അതിന് അതിനുള്ള മാധ്യമമാണ് ആത്മീയ ഗുരു. ആത്മീയ ഗുരു എന്താണോ പറയണത് ആ പറയണത് അനുസരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുകൊണ്ടുള്ള അതുകൊണ്ട് നമ്മൾക്ക് ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കും. എന്നാൽ അതിനെ അവഗണിച്ചുകൊണ്ട്, ഗുരു പറയുന്നതിനെ അവഗണിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ അപരാധമാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ ആ അങ്ങനെയുള്ള അപരാധം ചെയ്തു കഴിഞ്ഞാൽ ഗുരുവിന്റെ കൽപ്പനകളെ, ആജ്ഞകളെ നമ്മൾ അനുസരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഗുരുനാഥനാണ് അതുകൊണ്ട് ദോഷങ്ങൾ സംഭവിക്കുക. അപ്പോൾ നമ്മളുടെ ഗുരുനാഥന്മാർക്ക്, നമ്മൾ ആത്മീയ ഗുരുവിന് ദോഷങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ഗുരു പറഞ്ഞ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ അനുസരിക്കേണ്ടതാണ്. അങ്ങനെ അനുസരിക്കണില്ലെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു തെറ്റായിട്ട്, അപരാധമായിട്ട് മാറും. പിന്നെ വൈദിക സാഹിത്യം വൈദിക സാഹിത്യമാണ് മഹാഭാരതം മുതലായിട്ടുള്ള ഇതിഹാസങ്ങൾ, പതിനേഴ് പുരാണങ്ങൾ, പിന്നെ അനവധി വേദത്തിൻ്റെ വിഭാഗങ്ങളുണ്ട്. ഇതെല്ലാം വേദ വൈദികമായ സാഹിത്യങ്ങളാണ്. അങ്ങ് ആ ഭഗവാന് വേണ്ടിയിട്ട്, ഈശ്വരപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നമ്മളെ എത്തിക്കാനായിട്ട് പ്രയത്നിച്ചവരാണ് അത് അത് രചിച്ചിട്ടുള്ള എല്ലാ മഹർഷിമാരും മഹാത്മാക്കളും സജ്ജനങ്ങളും. അപ്പോൾ അവരെ നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ നാമം ജപിച്ചിട്ട് പ്രത്യേകിച്ച് ഫലമില്ല. മഹാഭാരതത്തിനെയോ മറ്റുള്ള പുരാണങ്ങളെയോ അതേപോലെ വേദങ്ങളെയോ ശ്രുതികളെയോ സ്മൃതികളെയോ ഇതിനൊന്നും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. അങ്ങനെ നിന്ദിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ മഹാപാപമായിട്ട് അപരാധമായിട്ട് മാറും. നാമം ജപിച്ചാൽ അത് പിന്നീട് ഫലം കിട്ടില്ല അങ്ങനെ ചെയ്താലും. പിന്നെ ഇതിൻ്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ആ ജപിക്കുന്ന നാമത്തിൻ്റെ മഹിമ സാങ്കല്പികമാണ് എന്ന് വിചാരിക്കുക. മഹത്വം വെറും സാങ്കല്പികമാണ് എന്നുള്ള ആ തോന്നലോട് കൂടിയിട്ട് ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെ സത്യമാണത്, തദൈവ സത്യം തദുഹൈവ മംഗളം തദേവ പുണ്യം ഭഗവത് ഗുണോദയം എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ആ അതിനെ വിശ്വാസത്തോടു കൂടെ ജപിക്കാതെ അത് സാങ്കല്പികമാണ് എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ അപരാധമായിട്ട് മാറും എന്നാണ്. പിന്നെ അഞ്ചാമത്തെ ആറാമത്തെ അപരാധം എന്താണെന്നുണ്ടെങ്കിൽ ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യുക, മഹാമന്ത്രത്തിനെ മറ്റൊരു വിധത്തിൽ വ്യാഖ്യാനം ചെയ്യുക. അതായത് ഇതിന് യഥാർത്ഥത്തിലുള്ള പൊരുൾ അറിയാതെ, ഉദ്ദേശം അറിയാതെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ സാധിപ്പിക്കാനായിട്ട് അതിനു വേണ്ടിയിട്ട് ഇതിനെ വളച്ചൊടിക്കുന്ന സമ്പ്രദായം, അതാണ് ദുർവ്യാഖ്യാനം ചെയ്യാന്ന് പറയുക. അതും ഏറ്റവും വലിയ അപരാധമാണ്. പിന്നെ ഭഗവാന്റെ നാമം ജപിക്കുന്ന സമയത്ത് നമ്മൾക്ക് ഒരു ആത്മീയമായിട്ടുള്ള ഒരു ശക്തി, മനസ്സിനുള്ള ശക്തി ഉണ്ടാവും. അങ്ങനെയുള്ള ശക്തികൾ ഉണ്ടാവും. പിന്നെ ഭൗതികമായിട്ടും നമ്മൾക്ക് പല പല നേട്ടങ്ങളും അതുകൊണ്ടുണ്ടാവും. അങ്ങനെ ആ നേട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ വീണ്ടും പാപപ്രവൃത്തികൾ ചെയ്യുന്നത് പാപപ്രവൃത്തികൾ ചെയ്യുന്നത് അതായത് ഇതിൽ ഒരുപാട് നിയമ നിയാമക തത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മദ്യം കഴിക്കരുത്, മാംസം കഴിക്കരുത്, അതേപോലെ തന്നെ മത്സ്യ മത്സ്യ മാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല, വ്യഭിചാരം മറ്റുള്ള അനാവശ്യമായ സ്ത്രീകളായിട്ട് ഇടപാട് പാടില്ല, പിന്നെ പുകവലി മുതലായത് പാടില്ല, അങ്ങനെയുള്ള ഒരുപാട് നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നാമം ജപിച്ചുകൊണ്ട് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നാമം ജപിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതാണ് പാപകർമ്മങ്ങൾ. പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജപിക്കുന്ന ആ നാമങ്ങൾക്ക് ഫലമുണ്ടാവില്ല, അത് അപരാധമായിട്ട് മാറും എന്നാണ്. പിന്നെ വേദസാഹിത്യത്തിലെ കർമ്മകാണ്ഡങ്ങളെ അതിനെ വിവരിച്ച് അതിൽ വിവരിച്ചിട്ടുള്ള മംഗളകരമായിട്ടുള്ള ധാർമ്മിക കർമ്മമാണ് എന്ന് വിചാരിക്കുക. വേദസാഹിത്യത്തിലെ കർമ്മ അത് കർമ്മകാണ്ഡത്തിലെ ഉദ്ദേശിക്കുന്ന മന്ത്രമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഈ മ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. അതും ഒരു അപരാധമായിട്ട് കണക്കാക്കുന്നു. എട്ട ഒമ്പതാമത് തിരുനാമ മഹിമകളെ കുറിച്ച് അവിശ്വാസിയായിട്ടുള്ള വ്യക്തിയെ ഉപദേശിക്കുക. നമ്മൾക്ക് എപ്പോഴും അബദ്ധം പറ്റുന്നതാണ്. എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തവരുണ്ട്. വീണ്ടും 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 അവരോട് പറയുക. പറയുന്ന സമയത്ത് അവർ നിഷേധിക്കുക. അങ്ങനെ നിഷേധിക്കുന്ന സമയത്ത് ഭഗവാന്റെ നാമത്തിൻ്റെ മഹിമ വലിയൊരു അപരാധം നമ്മൾ ചെയ്യുന്നു. കാരണം ആ വ്യക്തിയെ നമ്മൾക്ക് മഹിമ മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്നുമില്ല. അങ്ങനെ നമ്മൾ ആ ഉറച്ചൊരു വിശ്വാസം നമ്മളിൽ നമ്മളിൽ നിന്നും കുറേശ്ശെ അതിന്ന് ഇളക്കം തട്ടിപ്പോകും. അപ്പം അതുകൊണ്ടാണ് അവിശ്വാസിയായിട്ടുള്ള വ്യക്തിയെ കുറേ തവണ പറഞ്ഞു കൊടുത്തു നമ്മൾ, അവളത് അവരത് കേൾക്കണില്ല, അനുസരിക്കില്ല എന്നുണ്ടെങ്കിൽ അവരെ അവരൊഴിവാക്കുക, അതാണ് നല്ലത്. അല്ലാതെ വീണ്ടും ഉപദേശിക്കാൻ പുറപ്പെട്ട് കഴിഞ്ഞാൽ അതും ഒരു നാമത്തിനോട് ചെയ്യുന്ന അപരാധമാണ്. പിന്നെ ദിവ്യമായ ആ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ടും അതിനോട് വിശ്വാസമില്ലാതെ ഭൗതികമായിട്ടുള്ള ആസക്തി പുലർത്തുന്ന അത് പിന്നെ അശ്രദ്ധമായിട്ട് നാമം ജപിക്കുക. നമ്മൾക്ക് പലപ്പോഴും അശ്രദ്ധമായി നാമം ജപിക്കുന്നത് പറ്റാറുണ്ട്. നാമം ജപിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ളവരായിട്ട് സംസാരിക്കുക. പിന്നെ മിക്കവാറും ആളുടെ കയ്യിൽ ഈ വാൽക്കണ്ണാടി എന്നൊക്കെ പറയുക, എല്ലാവരുടെ കയ്യിലുണ്ട്. അതായത് ഈ ഫോൺ എന്ന് പറഞ്ഞ സാധനം, അത് നോക്കിക്കൊണ്ട് അതിനെങ്ങനെ അതിലൊക്കെ ചാറ്റ് ചെയ്തും കൊണ്ട് അങ്ങനെയൊക്കെ ജപിക്കുന്നവരെ കാണാറുണ്ട്. പല പല കാര്യങ്ങളും ഇടയ്ക്ക് പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ വെറും അഭിനയിക്കുക ജപിക്കുക എന്നുള്ളത് അതും ഏറ്റവും വലിയ ഒരു അപരാധമായിട്ട് പറയുന്നു. അപ്പോൾ ഭഗ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രേമം ഉണ്ടാവുക എന്നാണ് തിരുനാമ ജപത്തിൻ്റെ ഉദ്ദേശം, മഹാമന്ത്രത്തിൻ്റെ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ട് ആധ്യാത്മികമായ ലക്ഷ്യത്തിനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നാമം ജപിക്കേണ്ടത്. അതിന് വേണമെങ്കിൽ നമ്മൾ ഈ അപരാധത്തിൽ നിന്നും നമ്മൾ അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്യേണ്ടതാണ്. അതാണ് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ എന്നുള്ള ആ പഞ്ചതത്വ മന്ത്രത്തിൽ കൂടെ നമ്മൾക്ക് അപരാധങ്ങൾ ചെയ്യാൻ തോന്നാത്ത ഒരു മനസ്ഥിതി ഭഗവാൻ വരുത്തിത്തരും. അതിന് ഭഗവാൻ അനുഗ്രഹിക്കും. ഗുരുനാഥന്മാർ അനുഗ്രഹിക്കട്ടെ, ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.